കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ വിമർശനവുമായി കൊടിക്കുന്നിൽ സുരേഷ് എംപി. തദ്ദേശ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി നിർണയത്തിനായി രൂപീകരിച്ച കോർ കമ്മിറ്റിയിൽ നിന്ന് SC ST വിഭാഗങ്ങളെ ഒഴിവാക്കി എന്നാണ് പരാതി. KPCC പ്രസിഡന്റിനോട് പറഞ്ഞിട്ടും നടപടി ഉണ്ടായില്ല എന്നും ഗുരുതരമായ അനീതിയും വിവേചനവുമാണ് ഉണ്ടായതെന്നും കൊടിക്കുന്നിൽ സുരേഷ് എംപി പറഞ്ഞു. ആർ അരുൺരാജ് വിവരങ്ങളുമായി ചേരുന്നുണ്ട് കൊല്ലത്ത് നിന്ന്. അരുൺരാജ്, എന്താണ് കൊടിക്കുന്നിൽ സുരേഷ് ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കുന്നത്? അരുൺരാജ്.
റിജിത്ത്, സംസ്ഥാന കോൺഗ്രസ് നേതൃത്വത്തിനെതിരെയാണ് അതിരൂക്ഷ വിമർശനവുമായി കൊടിക്കുന്നിൽ സുരേഷ് എംപി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് സമിതികളിലെല്ലാം തന്നെ SC ST പ്രാതിനിധ്യം ഉറപ്പാക്കണമെന്ന് നേരത്തെ തന്നെ KPCCയും അതുപോലെ തന്നെ ദേശീയ കോൺഗ്രസും നിർദ്ദേശം നൽകിയിട്ടുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട സർക്കുലർ അടക്കം നൽകിയിട്ടും ഇത്തരം SC ST വിഭാഗത്തെ പൂർണ്ണമായും അവഗണിക്കുന്ന നിലയാണ് എല്ലാ ഘട്ടത്തിലും ഉണ്ടായത്. ഇത് നീതിക്ക് രഹിതമാണ്, ഗുരുതരമായ അനീതിയും വിവേചനവുമാണ് എന്നുള്ളതാണ് കൊടിക്കുന്നിൽ സുരേഷ് എംപി ചൂണ്ടിക്കാട്ടുന്നത്. KPCC പ്രസിഡന്റിനോട് കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് ചേർന്ന യോഗത്തിൽ ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയതാണ്. പക്ഷേ ഇത് താഴെത്തട്ടിലേക്ക് നിർദ്ദേശം നൽകാമെന്ന് പറഞ്ഞെങ്കിലും ഈ നിർദ്ദേശം ഒന്നും തന്നെ നടപ്പായില്ല എന്ന വിമർശനമാണ് കൊടിക്കുന്നിൽ ഉന്നയിക്കുന്നത്. ഈ വിഷയത്തിൽ ഇനിയും ഈ അനീതി തുടരാൻ കഴിയില്ല. ഇനി സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായിട്ടുണ്ട്. ഇതിനുശേഷം തെരഞ്ഞെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കൊണ്ടുവരുമ്പോൾ SC ST പ്രാതിനിധ്യം ഉറപ്പാക്കണം. സാമൂഹ്യ ഘടന അങ്ങനെയാണ്. ആ സാമൂഹ്യ ഘടന ഉറപ്പാക്കാതെ മുന്നോട്ട് പോകരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് AICC general സെക്രട്ടറിയും കേരളത്തിന്റെ ചുമതലയുമുള്ള ദീപാദാസ് മുൻഷിക്ക് കൊടിക്കുന്നിൽ സുരേഷ് എംപി ഇപ്പോൾ കത്തയച്ചിരിക്കുകയാണ്. സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം തന്നെ ഇപ്പോൾ ഒരു ആശങ്കയിലാക്കി അല്ലെങ്കിൽ ഒരു പ്രതിസന്ധിയിലാക്കിക്കൊണ്ടാണ് കൊടിക്കുന്നിൽ സുരേഷിന്റെ കത്ത് പോയിരിക്കുന്നത്. കാരണം കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെ ഇത്തരമൊരു കത്ത് എത്തുന്നത് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വത്തിന് വലിയ വിമർശനങ്ങൾക്കും വലിയ ഭിന്നതയ്ക്കും ഇടയാക്കും.
ശരി, ആർ അരുൺരാജ് കൊല്ലത്ത് നിന്ന് വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തി നിൽക്കുകയാണ്. കോൺഗ്രസിൽ നേതൃത്വത്തിനെതിരെ വിമർശനം ഉന്നയിച്ചുകൊണ്ട് കൊടിക്കുന്നിൽ സുരേഷ് രംഗത്തെത്തുന്നത്. KPCC അധ്യക്ഷനോട് പറഞ്ഞിട്ട് കാര്യമില്ല, അതുകൊണ്ട് AICCക്ക് കത്ത് നൽകുന്ന നിലപാടിലേക്ക് കൊടിക്കുന്നിൽ സുരേഷ് പോയി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.